പുസ്തകാസ്വാദന മത്സരത്തിൽ സംസ്ഥാനതല സമ്മാനം നേടിയ ടി നിഷാകുമാരിക്ക് സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉപഹാരം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രാപ്പൊയിൽ യൂണിറ്റ് വാർഷിക പൊതുയോഗവും അനുമോദനവും വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും kannur ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
അന്തർദേശീയ തലത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരം ഈശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിധത്തിലുള്ള നന്മകളും നേരുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ഒരു കഠിനാധ്വാനമുണ്ട്, സ്ഥിരോത്സാഹമുണ്ട്, പരിശ്രമമുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. ആ ക- ആ അതിൽ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇത് വ്യാപാരി വ്യവസായി പ്രാപ്പൊയിൽ യൂണിറ്റിൻ്റെ ഒരു അഭിമാന സന്ദർഭമായി ഞാനിതിനെ വിലയിരുത്തുകയാണ്. ഏതായാലും അത് നൽകുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും ആ, ടീച്ചർക്ക് നൽകുകയാണ്. ഈ നാടിൻ്റെ അഭിമാനമായി ഈ നാടിൻ്റെ പേര് ലോകമെമ്പാടും എത്തിക്കാൻ ടീച്ചർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടെ ഈ മഹത്തായ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
റോയ് ജോസഫ് അധ്യക്ഷനായി.
നടത്തുകയാണ്. ഈ ചടങ്ങ് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ നിഷ ഇപ്പോൾ ഒരു അധ്യാപിക ആണെങ്കിലും പണ്ടേ പ്രാപ്പൊയിൽ വ്യാപാരി കുടുംബത്തിലെ ഒരു അംഗം എന്ന നിലയ്ക്കാണ് ഞങ്ങൾ കണ്ടത്. ടീച്ചർക്ക് ഈ അംഗീകാരം നേടുമ്പോൾ ഞങ്ങൾ വളരെയേറെ സന്തോഷിക്കുകയായിരുന്നു. കാൽ നൂറ്റാണ്ടോളം പ്രാപ്പൊയിൽ ടൗണിൽ വ്യാപാരം ചെയ്ത രാഘവന്റെ മകളാണ് ഇപ്പോൾ ഒരു അധ്യാപികയായി ഒരു സംസ്ഥാനതല സമ്മാനം ഏറ്റുവാങ്ങി അവാർഡിനർഹയായത്. അവരെയാണ് നമ്മൾ ആദരിക്കുന്നത്. അതിൽ അതിയായ ആഹ്ലാദവും ഈ
ജില്ലാ സെക്രട്ടറിമാരായ എൻ വി കുഞ്ഞിരാമൻ, ജെ സെബാസ്റ്റ്യൻ, മേഖലാ പ്രസിഡന്റ് റോയി ജോസ്, ജോൺസൺ പടിഞ്ഞാത്ത്, സുജിത്ത് നമ്പ്യാർ, വത്സ John, Vinosh Mathew, M J Joseph, T Balakrishnan, Rukmini Balakrishnan എന്നിവർ സംസാരിച്ചു. നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകാസ്വാദന മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ടി നിഷാകുമാരിയെ ചടങ്ങിൽ ആദരിച്ചു. ദേവസ്യ മേച്ചേരി ഉപഹാരം നൽകി.
ഈ ധന്യമായ ചടങ്ങിൽ.
സന്തോഷവും അതിനോടൊപ്പം അഭിമാനവും ഉള്ള ഒരു മുഹൂർത്തമാണ് ഈ ഞാനിപ്പോൾ ഈ നിൽക്കുന്നത്.
ഈ ഒരു ആ, പ്രവർത്തനത്തിന്റെ ഭാഗമായി അനുമോദനങ്ങൾ ഒരുപാട് ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിലെല്ലാം ഒരുപടി ഉയർ- മുകളിൽ ഉയർന്നു നിൽക്കുന്നത് ഈ ഒരു സന്ദർഭമാണെന്ന് ഞാൻ സ്നേഹത്തോടെ പറയട്ടെ. കാരണം ഞാനൊരു ഞാൻ വളർന്നത് നിങ്ങളുടെ ഇടയിലൂടെയാണ്. ഏറ്റവും ആ, അഭിമാനിക്കാവുന്ന ഈ മുഹൂർത്തത്തിൽ അത് പറയാൻ ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതും സന്തോഷത്തോടെ ആ, ഞാൻ അഭിമാനത്തോടു കൂടി പറയും. കാരണം അങ്ങനെയായിരുന്നു നമ്മുടെ ജീവിതം. ഒരു ഇരുപത്തഞ്ച് ഞാൻ അറിയുന്ന കാലം മുതൽ ഞാൻ ഈ പ്രാപ്പോയിൽ നാടിന്റെ മധ്യത്തില് നിങ്ങളുടെ ഇടയിലൂടെയും കടകളിലൂടെയും ഓടിക്കയറി എല്ലാവരോടും സ്നേഹ ഭാഷണങ്ങൾ നടത്തി. എനിക്കത് മാത്രമാണ് എന്നും എപ്പോഴും എന്റെ ഓർമ്മയിലുള്ളത്. എപ്പോഴും ഞാൻ ഇന്നലെ അച്ഛനോട് ഈ കാര്യം പങ്കുവച്ചപ്പോൾ ഞാൻ ആ, ഇരുപത്തഞ്ച് ലധികമായിട്ടുണ്ടാവുമായിരിക്കും. അത്രയും വർഷം ആ, പ്രാപ്പോയിൽ നാടിന്റെ ഒരു വ്യാപാരിയായ അച്ഛൻ ഉണ്ടായി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.